അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ചെയ്തെടുക്കണമെന്ന് നോക്കാം. നമ്മളൊരു മീഡിയം വലിപ്പത്തിലുള്ള നാല് ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞിട്ട്, തൊലി കളയണം നിർബന്ധമൊന്നുമില്ല, നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. അത് ഇതുപോലെ വട്ടത്തിൽ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരു പിടി മല്ലിയില അരിഞ്ഞു വെച്ചിരുന്ന ഒരു പകുതി നമ്മളതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. വെള്ളം വേണമെങ്കിൽ ഒരല്പം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഈ കിഴങ്ങിൽ തന്നെ ഉണ്ടാവും അതിൻ്റെ ഒരു നനവ്. അപ്പോൾ നമുക്കിതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടറൊക്കെ ഒന്ന് നന്നായി മെൽട്ടായി വന്നാൽ എല്ലാ ഭാഗത്തൊന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കിഴങ്ങ് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. പാനിൻ്റെ അടിഭാഗം ഫുള്ളായിട്ട് കവറാവണ പോലെ ഒന്നിട്ട് കൊടുക്കുക. അടുത്തടുത്ത് അങ്ങനെ ഗ്യാപ്പില്ലാതെ വെച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായി നമുക്കൊരു കോഴിമുട്ട പൊട്ടിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ മുന്നേ അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയിൽ നിന്ന് ഒരു നുള്ളും കൂടെ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊന്ന് വെതറി കൊടുത്തിട്ട് ഇതൊന്ന് വേവുന്നത് വരെ നമുക്കിതൊന്ന് കാത്തു നിൽക്കാം. ഈ കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. ഇത്തിരി ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഒരു ഭാഗം വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ രണ്ട് സൈഡും നമുക്കൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് വീണ്ടും ഇതുപോലെ ഒരെണ്ണം കൂടി നമുക്ക് തയ്യാറാക്കിയെടുക്കണം. വീണ്ടും പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അതേപോലെ നമ്മൾ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും ഫില്ലാക്കി എടുത്തിട്ട് ആ ബാക്കി വരുന്ന മസാല ഒക്കെ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലും നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം മേൽഭാഗം. അതും നമ്മൾ അപ്പുറപ്പുറം ഒന്ന് മറച്ചിട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇത്തിരി മല്ലിയില തൂവി കൊടുത്തതിന് ശേഷം നമ്മളിത് അത്രയും ചീസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ചിരകി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇതിൻ്റെ മുകളിലായിട്ട് നല്ല കനത്തിൽ തന്നെ ഒത്തിരി കൂടുതലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും നമ്മൾ നിരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു പൊട്ടാറ്റോടെ ഇത് നമുക്കിതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇനി ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുത്താൽ ആ ചീസൊക്കെ ഒന്ന് മെൽട്ടായി വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പറാണ്. നമുക്കിതൊരു പ്ലേറ്റിലേക്കൊന്ന് കമഴ്ത്തി കൊടുക്കാം. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ. ഒന്ന് ചൂട് പോയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.